ഇരിപ്പുണ്ട് സ്റ്റാർ.
ഉഡായിപ്പെല്ലായിട്ട് വന്നിട്ടുണ്ട്.
സിമ്പിളാണ്.
ഒരു പറയാൻ പോലും സമ്മതിക്കുന്നില്ല.
ഇവർക്ക് ഇവിടെ ഒരു ടീം അവിടെ കോലായിക്ക് ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാനൊരു ചെറിയൊരു കുസൃതി ക്വസ്റ്റ്യൻ കൊണ്ട് പോവുകയാണ്. എല്ലാവർക്കും അറിയായിരിക്കും എന്തായാലും. അപ്പം എന്തായാലും ഞാൻ എൻ്റെ ആൻസർ ഞാൻ എന്തായാലും അവർക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനിതിൽ പറയില്ല, നിങ്ങൾ കണ്ടുപിടിച്ച് പറയണം. അപ്പം എന്തായാലും ആ ടീമിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് പറഞ്ഞിട്ട് വരട്ടെ. ഒരു ഓൾഡ് ചിന്ന ക്വസ്റ്റ്യൻ. അപ്പം വാ. അപ്പോൾ ദാ ടീമിനൊക്കെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇതാ ഇരിപ്പുണ്ട് സ്റ്റാർ. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും. ചോദിക്കട്ടെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവേണേ.
ക്വസ്റ്റ്യനാ?
ആ ക്വസ്റ്റ്യൻ ഒരു ചിന്ന ക്വസ്റ്റ്യൻ, ഒരു കുസൃതി ക്വസ്റ്റ്യൻ.
എന്ത് ക്വസ്റ്റ്യൻ?
എല്ലാരും കേട്ട് കഴിഞ്ഞ
എന്തോ ഉഡായിപ്പെല്ലായിട്ട് വന്നിട്ടുണ്ട്.
വന്നേക്കാണ്.
ഇതാ ഒരുമാതിരി കൂതറ ക്വസ്റ്റ്യൻ ഒന്നും ചോദിച്ചേക്കില്ല. ഞങ്ങൾ അതിന് ഉത്തരം പറയില്ല.
നമുക്കറിയാം, ആ പോയ കാര്യം മാത്രം പറഞ്ഞാൽ ഈ പുട്ട് തീരുന്നേക്കും
ഞങ്ങൾ കാര്യം പറയും.
എന്ത്?
തീരും.
അല്ലെങ്കിൽ പുട്ടിനും വേണ്ടി വരും, പുട്ടിനെ ചൂടേണ്ടി വരും.
ആ അപ്പൊ എന്തായാലും ഇതാ ക്വസ്റ്റ്യൻ വരാൻ പോണത്. അമ്മയിലൊന്നും അമ്മ ഇപ്പൊ ആൻസർ പറയും. സിമ്പിളാണ്. ആ ഇതാ ചോദിക്കട്ടെ.
ചോദിക്കടി.
ഒരു കാറില് ഒരു ഡ്രൈവറും ഒരു കുട്ടിയുണ്ട്. ഡ്രൈവറുടെ മകനാണ് കുട്ടി. പക്ഷെ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പൊ ഡ്രൈവർ ആരാണ്?
ഒരു കാറില്
ഒരു കാറില് ഒരു ഡ്രൈവറും ഒരു കുട്ടിയുണ്ട്.
ഡ്രൈവറും കുട്ടിയുണ്ട്.
ആ ഡ്രൈവറുടെ മകനാണ് കുട്ടി.
ഡ്രൈവറുടെ മകനാണ് കുട്ടി.
ആ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പൊ ഡ്രൈവർ ആരാണ്? ഒരുപാടൊന്നും ചോദിക്കൂലേ? ആ
കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവറാ.
ആ അപ്പൊ ഡ്രൈവർ ആരാണ്?
ആകെ രണ്ടുപേരുള്ള കാറില്
ഡ്രൈവർ ആരാണ്?
ഡ്രൈവറാ.
ആ ഒരു കാറിൽ ഒരു ഡ്രൈവറും ഒരു കുട്ടിയുണ്ട്.
ഡ്രൈവറാടി, ഡ്രൈവർ തന്നെ, വേറെന്ത്? പിന്നെ അല്ലാണ്ട്.
അപ്പൊ എന്തായാലും വിജയിച്ചിട്ടില്ല.
ആർക്ക്?
അപ്പൊ കുട്ടിയാണ് ഡ്രൈവർ. കുട്ടിയാണ് ഡ്രൈവർ.
അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആൻസർ കിട്ടും.
ആ എന്തെന്ന് നീ പറയാൻ പോലും സമ്മതിക്കുന്നില്ല.
നിങ്ങൾ പറയണ്ട, ഇവർക്ക് ഇവിടെ എന്നാ പറ പറ.
ഒരു കാറിൽ ഒരു കുട്ടി ഒരു ഡ്രൈവറും ഉണ്ട്.
ആ
ആ
ഡ്രൈവറുടെ മകനാണ് കുട്ടി.
ആ ഡ്രൈവർ.
കുട്ടീന്റെ അച്ഛനല്ല ഡ്രൈവർ.
ആ
അതിനെങ്ങനെയാകും മകൻ?
കുട്ടീന്റെ അച്ഛനല്ല, കുട്ടീന്റെ അച്ഛനല്ല,
അപ്പൊ ഡ്രൈവർ ആരാണ്? ഡ്രൈവർ.
ഡ്രൈവർ
അപ്പൊ ഡ്രൈവർ ആരാണ്?
വേറെ ആള് ഡ്രൈവർ കയറ്റി.
അപ്പൊ എന്തായാലും ഇനിയില്ല.
അത് ഞാൻ പറയാം, ഞാൻ പറയാം.
എന്തായാലും
ആർക്ക്?
കുട്ടീന്റെ അച്ഛനല്ല ഡ്രൈവർ എന്ന്,
ആർക്ക് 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 ഡ്രൈവർ ആരാ? ഡ്രൈവർ
കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ.
അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ച സംഭവം ഇവർക്ക് കിട്ടിയിട്ടില്ല.
പിന്നെ ഡ്രൈവർ ഡ്രൈവർ അല്ലാണ്ട് പിന്നെ.
അപ്പൊ എന്തായാലും ആൻസർ നിങ്ങൾ പറയണം എന്തായാലും.
എന്നാ നീ ആൻസർ പറ.
ഓക്കെ, ടാറ്റാ.
പൊട്ട ക്വസ്റ്റ്യൻ.
അപ്പോൾ ഇതാ എല്ലാവരുടെയും ക്വസ്റ്റ്യൻ കഴിഞ്ഞ പാടന്നെ എന്നെ ഇട്ടിട്ട് വധിക്കുകയാണ് കേട്ടോ. അതാ കളിയാക്കി ഒന്നും രക്ഷയില്ല കേട്ടോ. കാരണം ഇവർക്ക് കിട്ടാത്തതിൻ്റെ നല്ല വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ എന്നെ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പൊട്ട ക്വസ്റ്റ്യനാണെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കില്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. ഇവരിവിടെ ഇരുന്ന് കിട്ടാത്തതിൻ്റെ വിഷമം തീർക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്തായാലും വരുന്നുണ്ട്. നമ്മൾ ഇന്ദ്രൂട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗിൻ്റെ കുറച്ച് പിന്നാമ്പുറ കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പം നാളെ എന്തായാലും ആ വീഡിയോ ആയിട്ട് ഞാൻ എത്തും. അപ്പോൾ അതുവരെ ടാറ്റാ.